വാർത്തകൾ തുടരുന്നു. SNDP Kozhikode യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ആഘോഷം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ഗുരുവരാശ്രമത്തിൽ നടന്ന ചടങ്ങ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
SNDP യോഗം കോഴിക്കോട് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ അത്താണിക്കൽ ശ്രീനാരായണ ഗുരുവരാശ്രമത്തിലാണ് ജയന്തി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കെ മുരളീധരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവൻ തിരുവനന്തപുരം മുതൽ മംഗലാപുരം വരെ യാത്ര ചെയ്തു. അവിടങ്ങളെല്ലാം ഭക്തർക്ക് വേണ്ടി പ്രതിഷ്ഠ നിർവഹിക്കുകയും ചെയ്തു.
ബ്രാഹ്മണ്യമെന്നത് ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടാണ് നേടേണ്ടതെന്ന് ഇന്നും തിരിച്ചറിയാൻ പലർക്കും സാധിക്കാത്തത് ദുഃഖകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. SNDP union president Shanoop Thamarakulam അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവ് K M Abhijith, corporation councillor N Sivaprasad, union secretary Sudheesh Keshavapuri, Usha Vivek, advocate M Rajan തുടങ്ങിയവർ സംസാരിച്ചു. വെസ്റ്റ് ഹിൽ തായാട്ട് അയ്യപ്പ ക്ഷേത്ര പരിസരത്ത് നിന്നും ഘോഷയാത്രയും സംഘടിപ്പിച്ചിരുന്നു. ACV news, Kozhikode.